എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S & S പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഹൈവേക്ക് തൊട്ടടുത്തുള്ള മനോഹരമായ പ്രോപ്പർട്ടിയാണ്. ഇരുപത്തിയേഴര സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്. അപ്പോൾ ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ തൊടുപുഴ ഹൈവേയിലെ പിഴക് മാനത്തൂർ ടൗണുകൾക്ക് സമീപമാണ്. ഹൈവേയിൽ നിന്ന് കഷ്ടിച്ചൊരു അൻപത് മീറ്റർ മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. ഇരുപത്തിയേഴ് സെൻറ്റാണ് സ്ഥലത്തിനൊരു മൂന്ന് ലക്ഷം രൂപ സെൻറ്റിന് വിലയുള്ളൊരു ഏരിയയാണിത്. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്. ഈ വീട് പണിതിട്ടൊരു പതിനാല് പതിനഞ്ച് വർഷമാകുന്നു. ഇഷ്ടികയും ആറ്റുമണലും ചേർത്ത് നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ വീട്, നല്ല ക്വാളിറ്റിയുള്ള ഉറപ്പുള്ള വീടാണ്. അപ്പോൾ ഈ ഒരു വീടിന് നാല് ബെഡ്റൂമുകളുണ്ട്. നല്ല വലിയ വീടാണ്. വിശാലമായ ഹാളുകളും കിച്ചണും എല്ലാം ഉണ്ട്. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ അല്പം മെയിൻ്റനൻസ് ചെയ്യാനുണ്ട്. പഴയ രീതിയിലുള്ള ടൈൽസൊക്കെ മാറ്റി നമുക്ക് വേണമെങ്കിൽ പുതിയ ടൈൽസ് ആക്കിയിട്ടാൽ നല്ലൊരു കൊട്ടാരം പോലെയുള്ള വീടാണ്. നല്ല സ്ട്രക്ചറും നല്ല ഒരു വീടുമാണ്. നമുക്കിത് അല്പം മെയിൻ്റനൻസ് ചെയ്യുകയാണെങ്കിൽ നല്ല പുതുപുത്തനായിട്ട് അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പം ഈ സ്ഥലത്തിന് വീട്ടിലധികം വില വരുന്നില്ല. സ്ഥലത്തിന് തന്നെ മൂന്ന് ലക്ഷം രൂപ വില സെൻറ്റിന് വരുന്നതാണ്. വീട്ടിലധികം വില വരുന്നില്ല. ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് അതും ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശദമായ വീഡിയോയിലേക്കൊന്ന് പോകാം. ഹൈവേക്ക് തൊട്ടടുത്തിരിക്കുന്ന കൊട്ടാരം പോലുള്ളൊരു വീടാണിത്. ഇരുപത്തിയേഴ് സെൻറ്റിൽ തലയുയർത്തി നിൽക്കുന്ന മനോഹരമായ വീട്. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ വിസ്തീർണം. അപ്പോൾ ഇതാണ് ഹൈവേയിൽ നിന്ന് കടന്നു വരുന്ന വഴി. ഇവിടെ നിന്ന് ഹൈവേക്കൂടെ വണ്ടികൾ പോകുന്നത് നമുക്ക് കാണാം. അത്രയും അടുത്താണ് ഹൈവേ ഉള്ളത്. ഒരു അൻപത് മീറ്റർ മാത്രമാണ് ഹൈവേയിൽ നിന്നുള്ള ദൂരം. കാറുകൾ പോകുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇഷ്ടംപോലെ ബസ്സുകൾ ഓടുന്ന റോഡാണ്. പാലാ തൊടുപുഴ ഹൈവേ ആണ്. ഹൈവേയിൽ നിന്ന് കഷ്ടിച്ചൊരു അൻപത് മീറ്റർ മാത്രം മാറിയാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് വീടിൻ്റെ മുൻഭാഗത്തുള്ള സ്ഥലമാണ്. ഇരുപത്തിയേഴ് സെൻറ്റിലാണ് വീട് നിൽക്കുന്നത്. രണ്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇരിക്കുന്നത്. ടാർ റോഡ് സൈഡിലാണ് വീടിരിക്കുന്നത്. നല്ലൊരു ഏരിയ, വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത മനോഹരമായ ഏരിയയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. കോമ്പൗണ്ടെല്ലാം കെട്ടി തിരിച്ച് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല വലിയ ഗേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ ഫലവൃക്ഷങ്ങളൊക്കെ നിൽക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. മാവ്, പ്ലാവ്, തെങ്ങ് അങ്ങനെയുള്ള എല്ലാ ഫലവൃക്ഷങ്ങളും ചെടികളുമൊക്കെ ഉണ്ട്. നമുക്ക് ഈ വീടിൻ്റെ മുൻഭാഗത്തായി ഇങ്ങനൊരു നല്ല സ്പേസ് ഉണ്ട്. നല്ലൊരു സ്ഥലമാണ്. ഇരുപത്തിയേഴ് സെൻറ്റിൽ വീടിൻ്റെ മുൻഭാഗത്തായി ഒരു സ്റ്റെപ്പ് താഴ്ന്ന സ്ഥലം കിടക്കുന്നു. ഇഷ്ടംപോലെ ഫലവൃക്ഷങ്ങളോ അല്ലെ വാഴയോ ഒക്കെ വെക്കാനുള്ള സ്ഥലം നമുക്ക് ധാരാളമുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ മുറ്റമാണെങ്കിൽ നല്ല വലിയ മുറ്റമാണ്. കാർ പോർച്ച് വീടിൻ്റെ മുന്നിലായി തന്നെ വരുന്നു. നല്ല വലിപ്പമുള്ള നല്ല ഹൈറ്റ് കൂടിയാണ് കെട്ടിടത്തിൻ്റെ നിർമ്മാണം തന്നെ. ഇപ്പോൾ കിണർ വന്നിരിക്കുന്നത് താഴത്തെ പ്ലോട്ടിലാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ ഭാഗത്തൊന്നും ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം പോലുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്തൊരു മേഖലയാണ്.
നമുക്കാദ്യം കോമ്പൗണ്ടൊക്കെ ഒന്ന് കാണാം. അതിനുശേഷം വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോകാം. ഇതാണ് നമ്മുടെ കാർ പോർച്ച്. വളരെ വലിയൊരു കാർ പോർച്ചാണ്. ഇത് വലിയ വാഹനങ്ങളും കയറ്റിയിടാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ വീടിന് ചുറ്റും ധാരാളം സ്പേസ് ഉണ്ട്. കോമ്പൗണ്ടെല്ലാം കെട്ടിത്തിരിച്ച് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. വീടിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ അടുത്ത കാലത്ത് ചെയ്തതാണ്. പുറകുവശത്ത് ഒരു വലിയ വർക്ക് ഏരിയയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഓപ്പൺ വർക്ക് ഏരിയ ഉണ്ട്. അത്യാവശ്യം തേങ്ങയോ ചക്കയൊക്കെ പെറുക്കിയിടാനൊക്കെ ഉള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ അലക്കല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പുറകുവശത്തും അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഈ കാണുന്ന ഭിത്തി വരെയാണ് നമ്മുടെ സ്ഥലമുള്ളത്. ഇവിടെയും തെങ്ങും വാഴയും എല്ലാം നട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കൃഷി ചെയ്യാനുള്ള സ്പേസ് നമ്മുടെ വീടിന് ചുറ്റുമുണ്ട്. നല്ല വിശാലമായ മുറ്റവും അതുപോലെ ബാക്ക് സൈഡിലൊക്കെയാണെങ്കിൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് സ്ഥലത്തിന് തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ സെൻറ്റിന് വിലയുള്ളൊരു ഏരിയയാണ്. ഹൈവേയിൽ നിന്ന് കഷ്ടിച്ചൊരു അൻപത് മീറ്റർ മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു ഏരിയ. പള്ളി, അമ്പലം, സ്കൂള് തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം നമുക്ക് അടുത്തുണ്ട്. സൂപ്പർ മാർക്കറ്റുകളെല്ലാം നമുക്ക് അടുത്തുണ്ട്. പാലായിലെയും രാമപുരത്തെയും അങ്ങനെയുള്ള അടുത്തുള്ള സമീപ പ്രദേശങ്ങളിലെ സ്കൂൾ ബസ്സുകളെല്ലാം നമുക്ക് വീടിൻ്റെ അടുത്തൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊരു കാർ പോർച്ച് കൂടിയാണ്. നമുക്കൊരു ചെറിയ വാഹനങ്ങളുണ്ടെങ്കിൽ അവിടെയും പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീടിന് ചുറ്റും ധാരാളം സ്പേസ് ഉണ്ട്. നല്ല ഭംഗിയിലുള്ള നല്ലൊരു വീടാണ്. നല്ലൊരു തറവാട് വീട് തന്നെയാണിത്. ഇതാണ് നമ്മുടെ കാർ പോർച്ച്. നല്ല വലിയൊരു കാർ പോർച്ചാണ്. സിറ്റ് ഔട്ടും സ്റ്റെപ്പുകളും മുഴുവൻ ഗ്രാനൈറ്റാണ് പോയിരിക്കുന്നത്. നല്ല വിശാലമായ സിറ്റ് ഔട്ടൊക്കെയാണ്. അതുപോലെ തന്നെ നല്ല തടികൾ തേക്കും ആഞ്ഞിലേക്ക് ഉപയോഗിച്ചാണ് ജനലുകളും കതകുകളും മുഴുവൻ പണിതിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് ഹാള്. വലിയൊരു ഹാളാണ്. ഇപ്പോഴത്തെ പോലെ പാർട്ടീഷൻ വർക്കുകളൊന്നുമില്ല. അപ്പോൾ വലിയൊരു ഹാളാണ്. നമുക്ക് ഇനി പാർട്ടീഷനൊക്കെ ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള വലിയൊരു ഹാളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം മുഴുവൻ ഡബിൾ ഹൈറ്റ് കൊടുത്ത് സൈഡിൽ ബാൽക്കണി കൊടുത്തിരിക്കുന്നു. ബാൽക്കണി നല്ല ഭംഗിയായിട്ട് പഴയ സിനിമകളിലൊക്കെ കാണുന്ന പോലത്തെ ഒരു സ്റ്റൈലിലാണ് ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. അതും തേക്കിൻ തടിയിലാണ് നമ്മുടെ ഹാൻഡ് റെയിൽസ് മുഴുവൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് വീടാണിത്. പഴയ കാലത്തെ ഒരു സ്റ്റൈലാണ്. പതിനാല് പതിനഞ്ച് വർഷം ആയി എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകൾ. എല്ലാ ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. വലിയ വലിയ കിച്ചണും വർക്ക് ഏരിയയും എല്ലാം ഉണ്ട്. കിച്ചണും വർക്ക് ഏരിയ സ്റ്റോർ റൂം എല്ലാം ഉണ്ട്. നമ്മളധികം വിശാലമായിട്ട് വീഡിയോയിലേക്ക് പോകുന്നില്ല, കാരണം നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വീടായതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ പോകുന്നില്ല. സെക്കൻഡ് കിച്ചണും സ്റ്റോർ റൂമും എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ഡൈനിങ് ഏരിയ സെപ്പറേറ്റ് ഉണ്ട്. ആദ്യമേ കണ്ട ഹാളെന്ന് പറഞ്ഞാൽ തന്നെ വിശാലമായൊരു ഹാളാണ്. അപ്പോൾ മുകളിലത്തെ നിലയിൽ ഇങ്ങനെ നമുക്ക് കയറി ചെല്ലുന്ന ഭാഗത്ത് വലിയൊരു ബാൽക്കണി കാണാം. രണ്ട് ബെഡ്റൂമുകൾ ഇവിടെയുമുണ്ട്. എല്ലാം നല്ല വലിയ ബെഡ്റൂമുകളും വലിയ ജനലുകളുമൊക്കെയാണ്. ലൈറ്റ് ഇട്ടില്ലെങ്കിൽ പോലും നല്ല പ്രകാശം മുറിക്കുള്ളിൽ കിടക്കാവുന്ന പോലെ വലിയ ജനലുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാൽക്കണിയെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്നു. ഇവിടെയാണ് ഫ്രണ്ടിലൊരു വലിയ ബാൽക്കണി കൊടുത്തിരിക്കുന്നു. ഓപ്പൺ ടെറസ് കവർ ചെയ്തിരിക്കുന്നു. അതും ഫുള്ള് ടഫൻഡ് ഗ്ലാസ് ഇട്ടിരിക്കുന്നു. നമുക്ക് നല്ലൊരു വ്യൂ കിട്ടാവുന്ന രീതിയിലുള്ള ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് കാണാ വിവരങ്ങളറിഞ്ഞ് കാണാൻ പറ്റുന്നതാണ്.
പാലാ - തൊടുപുഴ ഹൈവേയിലെ ഏകദേശം തുല്യ മ- മധ്യഭാഗത്തായിട്ട് വരുന്നൊരു സ്ഥലമാണിത്. പാലായിലേക്ക് പതിനാല് കിലോമീറ്റർ, ആ, തൊടുപുഴയിലേക്ക് ഏകദേശം പതിനാല് കിലോമീറ്റർ വരുന്ന നല്ലൊരു സ്ഥലം. പിഴക് മാനത്തൂർ ടൗണിലേക്ക് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഹൈവേയിൽ നിന്ന് കഷ്ടിച്ച് അൻപത് മീറ്റർ മാത്രമാണ് ദൂരം. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇരുപത്തിയേഴ് സെന്റ് സ്ഥലം, നല്ല നിരപ്പായ സ്ഥലം, വീടിന്റെ വറ്റാത്ത കിണർ വെള്ളമെല്ലാം ഉണ്ട്. വെള്ളപ്പൊക്കമൊന്നും ഒരിക്കലും ബാധിക്കുന്ന പ്രദേശമല്ല. അപ്പോൾ വീടാണെങ്കിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞ് വലിയൊരു വീടാണ്. നല്ല അല്പം ടൈൽസൊക്കെ മാത്രം പഴയൊരു മോഡലിലേക്ക് മാറിയ വേണമെങ്കിൽ അത് പുതുക്കി പണിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീട് ചോദിക്കുന്ന പോലെ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. വീടിനധികം വില ഇട്ടിട്ടില്ല. സ്ഥലത്തിന്റെ വില തന്നെ നല്ലൊരു വില വന്നിട്ടുണ്ട്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യം വേണമെങ്കിൽ അത് നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിക്കുക. നിങ്ങൾക്ക് പുതു ആ, പുത്തൻ രീതിയിലേക്ക് മാറ്റാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ട്രക്ചറോട് കൂടി നല്ലൊരു വീട് സ്വന്തമാക്കാം. അതും ഇരുപത്തിയേഴ് സെന്റ് സ്ഥലത്തോടു കൂടി. വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.